സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽ ഡി എഫിന്റെ വികസന മുന്നേറ്റ ജാഥയ്ക്ക് കണ്ണൂർ നഗരത്തിൽ ഊഷ്മള സ്വീകരണം. ജാഥയുടെ ഭാഗമാകാൻ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഇന്ന് തലശ്ശേരിയിൽ സമാപിക്കുന്ന ജാഥ നാളെ വൈകിട്ട് പാനൂരിലെ സ്വീകരണത്തിന് ശേഷം വയനാട് ജില്ലയിൽ പ്രവേശിക്കും.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ കണ്ണൂർ ജില്ലയിൽ മൂന്നാം ദിവസമാണ് പര്യടനം തുടരുന്നത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും അഭിവാദ്യമർപ്പിച്ച് ആയിരങ്ങളാണ് തടിച്ചുകൂടുന്നത്. ദിവസവും രാവിലെ എം വി ഗോവിന്ദൻ പൗരപ്രമുഖരുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ജാഥ പര്യടനം തുടങ്ങുന്നത്. മട്ടന്നൂരിലെയും അഴീക്കോട് വൻകുളത്തുവയലിലെയും സ്വീകരണത്തിന് ശേഷമാണ് ജാഥ കണ്ണൂർ നഗരത്തിലെത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ ഭൂപടത്തിൽ ഇപ്പോൾ കേരളമില്ലെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. ഒരു കാര്യവും കേരളത്തിനു വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റിലില്ല. കേരളത്തെ പൂർണ്ണമായിട്ട് തമസ്കരിച്ച ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റിനോട് പറയാനുള്ളത് സ്വന്തം കാലിൽ നിന്ന് കേരളം ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തത്തക്ക രീതിയിലുള്ള ചരിത്രം കുറിക്കുമെന്നാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തെളിനീരൊഴുകുന്ന നാൽപ്പത്തിനാല് നദിയുടെ നാടാണ് കേരളം. ആ കേരളത്തിലെ തെളിനീരിന്റെ മേലെ വിഷം ചീറ്റുന്ന വർഗീയത അതിശക്തമായ രീതിയിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഗീയ ശക്തികളെല്ലാം മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും തകർത്ത് കേരളത്തിന്റെ മഹത് പാരമ്പര്യങ്ങൾ ഇല്ലാതാക്കാൻ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
കേരളം ഇന്നത്തെ പരിതസ്ഥിതിയിൽ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിൽ, അവരുടെ ഭൂപടത്തിൽ കേരളം ഇപ്പോഴില്ല. കേരളം ഇരുപത്തിയൊൻപത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേരളത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതുണ്ട് എന്ന് ബഡ്ജറ്റിന് മുമ്പ് എഴുതി കൊടുത്തതാണ്, നല്ലപോലെ ചർച്ചയ്ക്ക് വിധേയമാക്കിയതാണ്. പക്ഷെ ഒരു കാര്യവും കേരളത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിലില്ല. എന്ന് പറഞ്ഞാൽ കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭൂപടത്തിലില്ല എന്നർത്ഥം. എന്നാൽ ഞങ്ങൾ വളരെ വ്യക്തതയോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്, ബി ജെ പിയുടെ ഗവൺമെൻറ് കേരളത്തെ പൂർണ്ണമായിട്ടും തമസ്കരിച്ച് ഇങ്ങനൊരു നാട് ഇല്ല എന്ന് നമ്മളെ അപമാനിച്ച ഈ പരിതസ്ഥിതിയിലും കേരളം എന്ന ഈ കേരളത്തിൻ്റെ പ്രത്യേകതയോടുകൂടിയുള്ള വളർച്ചയുടെ വികാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തെ പൂർണ്ണമായിട്ട് തമസ്കരിച്ച ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ സ്വന്തം കാലിൽ നിന്ന് ഈ ലോകത്തിൻ്റെ മുമ്പിൽ കേരളത്തെ അടയാളപ്പെടുത്തത്തക്ക രീതിയിലുള്ള ചരിത്രം കുറിക്കുന്ന ഒരു കേരളമായിട്ടാണ് മുന്നേറാൻ ആഗ്രഹിക്കുന്നത്. കേവലമായിട്ട് വെറുതെ ഇങ്ങനെ ഒരു കേരളമായിട്ട് നിൽക്കുകയല്ല, ലോകോത്തരമായ കേരളമാവാനാണ്. ആ തരത്തിലേക്ക് കേരളം മാറും. ആ കേരള ആ തരത്തിൽ കേരളത്തെ ഉയർത്തും. അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ജാഥയുമായിട്ട് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം.
എൽ ഡി എഫ് നേതാക്കളായ P Santhosh Kumar M P, E P Jayarajan, M V Jayarajan, K K Ragesh തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ണൂരിലെ സ്വീകരണത്തിന് ശേഷം വികസന മുന്നേറ്റ ജാഥ ഇന്ന് തലശ്ശേരിയിൽ സമാപിക്കും. നാളെ രാവിലെ പിണറായി കൺവെൻഷൻ സെന്ററിൽ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടക്കും. തുടർന്ന് മമ്പറത്ത് ആദ്യ സ്വീകരണം. മൂന്ന് മണിക്ക് പാനൂരിലെ സ്വീകരണത്തോടെ കണ്ണൂർ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി ജാഥ വയനാട്ടിൽ പ്രവേശിക്കും. Prime twenty one Kannur.